അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ജാമിഅയോടുള്ള സ്നേഹമാണ് ഇവിടെ നമ്മളെ ഒരുമിച്ച് ചേർത്തിട്ടുള്ളത്. കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുത്തബിഅൻ. നമ്മുടെ മുൻഗാമികൾ, സലഫുകൾ, അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ളവർ നമുക്ക് പഠിപ്പിച്ചു നൽകിയത്, ഒന്നുകിൽ നിങ്ങൾ വിജ്ഞാനം നുകരുന്നവരാകണം, അല്ല എങ്കിൽ വിജ്ഞാനം പകരുന്നവരാകണം, വിജ്ഞാനത്തെ സ്നേഹിക്കുന്നവരാകണം എന്നതാണ്. അറിവിനോടുള്ള ആ ഒരു സ്നേഹമാണ് ഇവിടെ നമ്മളെ ഒരുമിച്ച് ചേർത്തിട്ടുള്ളത്. ഇന്ന് അൽഹംദുലില്ലാ വളരെ സന്തോഷം നിറഞ്ഞ ഒരു സമയത്താണ് നമ്മളിവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. ജാമിയെ സംബന്ധിച്ചിടത്തോളം പരിമിതികളുടെ ഇന്നലകൾ നമ്മുടെ ജാമിയക്കുണ്ടായിരുന്നു. ചോർന്നൊലിക്കുന്ന മുസല്ലയിൽ ഒരേ മനസ്സോടുകൂടെ വിജ്ഞാനത്തിൻ്റെ തണലിൽ ഒന്നിച്ചിരുന്ന ഇന്നലകൾ ജാമിയയുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന യോഗങ്ങളിൽ ഉസ്താദുമാർ പങ്കുവെക്കുന്ന ചില കിനാവുകളുണ്ട്. ജാമിഅ അൽ ഹിന്ദ് എന്ന ഈ സ്ഥാപനം അത് വളരും, അതിന് ശരിയ ക്യാമ്പസ്, ഒരു പുതിയ സംവിധാനമുണ്ടാകും, മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലും. 2014 അവിടെ സ്കൂൾ ഓഫ് ഖുർആൻ എന്ന ഒരു സംവിധാനം നമ്മൾ ആരംഭിക്കും, വനിതാ ക്യാമ്പസ് ഉണ്ടാകും, നമുക്ക് വേണ്ടി വലിയ പള്ളികളുണ്ടാകും, മറ്റു സംവിധാനങ്ങളുണ്ടാകും എന്നെല്ലാം പറഞ്ഞിരുന്ന, കിനാവ് കണ്ടിരുന്ന ഒരു കാലം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ വലിയ സഹായം കൊണ്ട് ആ കിനാവുകളെല്ലാം പൗർണമി രാവിലെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചന്ദ്രനെ പോലെ നമ്മുടെ മുന്നിൽ വിരിഞ്ഞു നിൽക്കുന്ന, ഉദിച്ചു നിൽക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയമുള്ളവരെ, ഈ ജാമിഅ എന്നുള്ളത് നമ്മുടെ ഉസ്താദുമാരുടെ, ഒരുപറ്റം പണ്ഡിതന്മാരുടെ അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയിരുന്ന സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിന് വേണ്ടിയുള്ള പ്രയത്നമാണ് ഇന്ന് നമ്മുടെ മുന്നിൽ ഇത്രയും മനോഹരമായി വിരിഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുതിയ പുതിയ വഴി വെട്ടിത്തെളിച്ചുകൊണ്ടാണ് ജാമിഅ അതിൻ്റെ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. നമുക്ക് മുൻഗാമികളുടെ ചരിത്രം പഠിക്കുമ്പോൾ, മഹാന്മാരായ നമ്മുടെ സലഫുകളുടെ ചരിത്രം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും, നശഅ ഫീ ബൈത്ത് ഇൽമിൻ, ഒരു വിജ്ഞാനത്തിന്റെ പരിസരത്തിലാണ് ആ പണ്ഡിതന്മാരെല്ലാം വളർന്നിട്ടുള്ളത്. മഹാനായ ഇമാം മുസ്ലിം റഹിമഹുള്ളയുടെ ചരിത്രം വായിക്കുമ്പോൾ, ഇമാം ബുഖാരിയുടെ ചരിത്രം വായിക്കുമ്പോൾ, ഇമാം സുന്ന അഹ്മദ് ഇബ്നു മുഹമ്മദ് ഇബ്നു ഹംബൽ അശ്ശൈബാനിയെ പോലെയുള്ള നമ്മുടെ മുൻഗാമികളുടെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ അവരെല്ലാം ഒരു വിജ്ഞാനത്തിന്റെ പരിസരത്ത് നിന്ന്, ഒരു വിജ്ഞാനത്തിന്റെ ഗേഹത്തിൽ നിന്നാണ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് എങ്കിൽ ജാമിഅ ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഒരു വിജ്ഞാനത്തിന്റെ പരിസരം നൽകുകയാണ്. സ്കൂൾ ഓഫ് ഖുർആൻ എന്ന സംവിധാനത്തിലൂടെ നമ്മുടെ മക്കൾക്ക് വിജ്ഞാനത്തിന്റെ തണലേകുകയാണ്. നമ്മുടെ മുൻഗാമികൾ അവരുടെ 7-ാമത്തെ വയസ്സിലും 10-ാമത്തെ വയസ്സിലുമെല്ലാം ഖുർആൻ ഹിഫ്ളാക്കി ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ ഇന്ന് നമ്മുടെ കുട്ടികളുടെ പാരായണം നമ്മൾ കേട്ടു, അവരുടെ ഖുർആനിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പാരായണങ്ങൾ നമ്മൾ കേട്ടു. അവർ ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. തഫ്സീറിന്റെ ക്ലാസ്സിൽ പലപ്പോഴും ഉസ്താദ്, ബഹുമാന്യനായ പറപ്പൂർ ഉസ്താദ് പറയാറുണ്ട്, നിങ്ങൾക്ക് ഖുർആൻ ഒരു പരിചിതമായ വഴിയാകണം. നിങ്ങളുടെ മുന്നിൽ ഖുർആൻ തുറന്നു വെച്ചാൽ നിങ്ങൾക്ക് അതൊരു പരിചിതമായ വഴിയാകണം. നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഏതു രാത്രിയിലും എത്ര ശക്തമായ ഇരുട്ടത്തും നമുക്ക് പരിചിതമാണ്, അതിൽ നമ്മൾ വഴിമാറിപ്പോവുകയില്ല. അതുപോലെ നിങ്ങൾക്ക് പരിചിതമാകണം. ഖുർആനിന്റെ മുന്നിൽ തപ്പിത്തടയുന്ന, ഖുർആനിന്റെ മുന്നിൽ പകച്ചു നിൽക്കുന്ന, ഖുർആനിന്റെ ആശയങ്ങളറിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് പറയുമ്പോൾ ഇതാ അതിന്റെ പുലർച്ചയിലേക്കാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂൾ ഓഫ് ഖുർആനിലെ കുട്ടികൾ പരിചിതമായി ഖുർആനിന്റെ വഴികളിലൂടെ ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, കൂടുതൽ നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികളുടെ ചരിത്രങ്ങളിൽ അവരുടെ വിജ്ഞാനം തേടിയുള്ള അവരുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവരുടെ വിജ്ഞാനം അവരുടെ ഹൃദയങ്ങളിലായിരുന്നു. അൽ ഇൽമു ഫി സുദൂർ വലാ ഫി സുതൂർ. അവരുടെ വിജ്ഞാനം, അവരുടെ അറിവ് അവരുടെ ഹൃദയങ്ങളിലായിരുന്നു, അത് വരികളിലായിരുന്നില്ല, അലമാറകളിലായിരുന്നില്ല, ഏതെങ്കിലും അടച്ചുവച്ച കിതാബുകൾക്കുള്ളിലായിരുന്നില്ല. അവരുടെ വിജ്ഞാനം അവരുടെ ഹൃദയങ്ങളിലായിരുന്നു. നോക്കൂ, മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ ജയിലിലടക്കുന്ന ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ അവസാനം ജയിലറകളിൽ കിടന്നുകൊണ്ടാണ്. ആ സമയത്ത് ശൈഖുൽ ഇസ്ലാമിന് ഖുർആനും ഹദീസും ഇതാ ആ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിന്റെ അരികിലേക്ക് എത്തിക്കരുത്, ശൈഖുൽ ഇസ്ലാമിന്റെ കൈകളിൽ ഖുർആൻ എത്തിയാൽ ഹദീസ് എത്തിയാൽ വിപ്ലവങ്ങൾ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അത് തടഞ്ഞു വെക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് എൻ്റെ ഖുർആനും എൻ്റെ ഹദീസും എൻ്റെ ഹൃത്തടത്തിലാണ് എന്ന് പറഞ്ഞ് കരിക്കട്ട കൊണ്ട് ജയിലിലെ ചുമരിൽ കൊത്തിവെച്ച ശൈഖുൽ ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ നമുക്ക് വായിക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻഗാമികളുടെ ഹൃദയങ്ങളിലായിരുന്നു വിജ്ഞാനം. അതേ രൂപത്തിൽ നമ്മുടെ മക്കൾ, ജാമിയയുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാമിയയിലെ വിദ്യാർത്ഥികളിൽ അർബഊന നബവിയ്യ, മഹാനായ ഇമാം നവവിയുടെ ഹദീസ് ഗ്രന്ഥം ഹിഫ്ളാക്കിയവരുണ്ട്. ബുലൂഗുൽ മറാം എന്ന 1400-ലധികം വരുന്ന ഹദീസുകൾ അടങ്ങിയ ഇബ്നു ഹജറിന്റെ കിതാബ് ഹിഫ്ളാക്കിയവരുണ്ട്.
1900-ലധികം വരുന്ന ഹദീസുകളുള്ള മഹാനായ ഇമാം നവവിയുടെ റിയാദുസ് സാലിഹീൻ ഹിഫ്ളാക്കിയവരുണ്ട്. ശൈഖുൽ ഇസ്ലാമിന്റെയും മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെയും എല്ലാം കനപ്പെട്ട ഗ്രന്ഥങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിലെ, അഖീദയിലെ, ഉസൂലുൽ ഫിഖ്ഹിലെ അങ്ങനെയുള്ള കനപ്പെട്ട ഗ്രന്ഥങ്ങൾ ഹിഫ്ളാക്കിയ വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു പുതിയ വഴിവെട്ടിത്തെളിച്ച് കേരള ചരിത്രത്തിൽ മുൻമാതൃകകളില്ലാത്ത ഒരു പുതിയ വഴിയിലൂടെ ജാമിഅ സഞ്ചരിക്കുമ്പോൾ അറിയുക, കാലം ഈ ചരിത്രത്തെ, ഈ ജാമിഅ അൽ ഹിന്ദിന്റെ പ്രവർത്തനങ്ങളെ വിളിക്കുന്ന പേരാണ് നവോത്ഥാനം എന്നുള്ളത്. ഇന്നലകളിലെ നമ്മുടെ മുൻഗാമികളുടെ ചരിത്രങ്ങളെ നവോത്ഥാനമായി ഇന്ന് നമ്മൾ വായിക്കുമ്പോൾ, ചാലിലകത്തിനെ നമ്മൾ വായിക്കുമ്പോൾ അടുത്ത കാലഘട്ടത്തിലെ നവോത്ഥാനത്തിന്റെ ഏടുകളിലേക്കാണ് ജാമിഅയുടെ സഞ്ചാരം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ജാമിഅയിൽ ഏതു പ്രായക്കാർക്കുമുള്ള തണലുണ്ട്. 5 വയസ്സ് മുതൽ നമുക്ക് സ്കൂൾ ഓഫ് ഖുർആനിൽ സംവിധാനങ്ങളുണ്ട്. സ്കൂൾ ഓഫ് ഖുർആൻ പഠനം കഴിഞ്ഞാൽ 5ാം ക്ലാസ്സിലേക്ക് നമ്മുടെ മക്കൾക്കുള്ള സംവിധാനങ്ങളുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞവർക്ക് ഇവിടെ പഠിക്കാൻ മദീന യൂണിവേഴ്സിറ്റിയിലെ സിലബസും അതുപോലെ തന്നെ കേരളത്തിലെ സയൻസും പിന്നെ ഹ്യൂമാനിറ്റീസ് പഠനവും ഒന്നിച്ച് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമുക്കിവിടെയുണ്ട്. +2 കഴിഞ്ഞവർക്കുള്ള പഠന സംവിധാനങ്ങളുണ്ട്. PG കഴിഞ്ഞവർക്കുള്ള പഠന സംവിധാനങ്ങളുണ്ട്. ഞങ്ങൾക്ക് അന്ന് പഠിക്കാൻ കഴിഞ്ഞില്ല, പഠിക്കേണ്ട കാലത്ത് സാധിച്ചില്ല, ഇനി പഠിക്കാൻ വല്ല സംവിധാനങ്ങളുമുണ്ടോ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് അത്തദാറുഖ് എന്ന ജാമിഅയുടെ വ്യവസ്ഥാപിതമായ പഠന സംവിധാനം. പ്രായമായവർക്ക്, കാരണവന്മാർക്ക്, ഉമ്മമാർക്ക്, ഉപ്പമാർക്ക് അവരുടെ നാട്ടിലിരുന്നു കൊണ്ട് ഖുർആൻ പഠിക്കാൻ, ഫിഖ്ഹ് പഠിക്കാൻ, ഹദീസ് പഠിക്കാൻ, ഇസ്ലാമിക ചരിത്രങ്ങൾ പഠിക്കാൻ അത്തദാറുഖ് എന്ന സംവിധാനങ്ങളിലൂടെ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, റമദാനിൽ ഖുർആനുമായി അടുക്കാൻ, ഖുർആൻ തെറ്റില്ലാതെ പാരായണം ചെയ്യാൻ, ഖുർആനിന്റെ ആയത്തുകളുടെ ആശയങ്ങൾ പഠിക്കാൻ ജാമിഅയുടെ കീഴിൽ സംവിധാനങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ജാമിഅയെ വ്യതിരിക്തമാക്കുന്നത് ഒന്ന്, ജാമിഅ അറിവും അദബും കൈമാറുന്നു. കേവലം സർട്ടിഫിക്കറ്റുകളല്ല ജാമിഅയിലൂടെ കൈമാറുന്നത്, കേവലം ഏതെങ്കിലും കോഴ്സുകളല്ല, ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്കുള്ള വിജ്ഞാനം കൈമാറുന്നതോടൊപ്പം ആ വിജ്ഞാനത്തെക്കാൾ മുൻഗാമികൾ പ്രാധാന്യം കണ്ട ഒരു സംസ്കാരം, ഇസ്ലാമിന്റെ ആദാബുകൾ ജാമിഅ കൈമാറുകയാണ്. തഅദ്ദബു സുമ്മ തഅല്ലമു. മഹാനായ ഉമർ റളിയല്ലാഹു തആല പറഞ്ഞു, നിങ്ങൾ അദബ് പഠിപ്പിക്കണേ, നിങ്ങൾ വിജ്ഞാനം പഠിപ്പിക്കണേ. വിജ്ഞാനത്തെക്കാൾ അദബിന് പ്രാധാന്യം നൽകിയ, സംസ്കാരത്തിന് പ്രാധാന്യം നൽകിയ മുൻഗാമികൾ നമുക്കുണ്ട്. ആ വിജ്ഞാനത്തിന്റെ കൂടെ ഇസ്ലാമിന്റെ അദബും ജാമിഅയിൽ നിന്ന് കൈമാറുകയാണ്. അതുപോലെ തന്നെ ജാമിഅ ഇന്ന് ഒന്നാമത്തെ ഓപ്ഷനാണ്. പല ഉസ്താദുമാരും അവരുടെ എന്തുകൊണ്ട് ഞങ്ങളൊരു അറബി കോളേജിലേക്ക് എത്തിയെന്ന് അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ പറയാറുണ്ട്, പട്ടിണിയായിരുന്നു, അന്ന് ഭക്ഷണത്തിന് വകയില്ല, അങ്ങനെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി മകൻ പട്ടിണിയില്ലാതെ കിടക്കുന്നു എന്ന് ഒന്ന് ആശ്വസിപ്പിക്കാമല്ലോ, ഒന്ന് ആശ്വസിക്കാമല്ലോ എന്ന് കരുതി അങ്ങനെയാണ് ഉമ്മ കൊണ്ടുവന്നാക്കിയത്, അങ്ങനെയാണ് ഉപ്പ ദീനു പഠിപ്പിക്കാൻ ഒരു അറബി കോളേജിലേക്ക്, ഒരു യതീംഖാനയിലേക്ക് പറഞ്ഞയച്ചത് എന്ന് പറയുന്ന അനുഭവങ്ങൾ പങ്കുവച്ച ഉസ്താദുമാരുണ്ട്. പട്ടിണി കാരണത്താൽ അറബി കോളേജുകളിലേക്ക് പറഞ്ഞയച്ചിരുന്ന ഇന്നലകളുണ്ട്. ഒന്നിനും കഴിയാത്തവൻ ശരി ഇനി അറബി കോളേജിലേക്ക് പോകട്ടെ എന്ന് തീരുമാനിച്ചിരുന്ന ഇന്നലകളുണ്ട്. എന്നാൽ അവിടെ നിന്നു മാറി തൻ്റെ മാർക്ക് കൊണ്ട് കേരളത്തിലെ ഏത് ഹയർ സെക്കൻഡറി സ്ഥാപനത്തിലും ഉപരിപഠനം നടത്താൻ സാധിക്കുന്ന, ഏത് കോഴ്സും തെരഞ്ഞെടുക്കാൻ മാത്രമുള്ള ഉയർന്ന നിലവാരങ്ങളുള്ള കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിന് പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ തൻ്റെ ജീവിതത്തിലെ, ഞങ്ങളുടെ കരിയറിലെ ഒന്നാമത്തെ ഓപ്ഷനായി ജാമിഅ അൽ ഹിന്ദ് എന്ന സ്ഥാപനത്തെ, നമ്മുടെ ജാമിയയെ തെരഞ്ഞെടുക്കുന്ന ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലാണ് നമ്മളുള്ളത്. മഹാനായ ഇമാം ഷാഫിഈ റഹ്മഹുല്ല ദീന് പഠിക്കുന്നവർക്ക് ഉപദേശം നൽകി, അഖീ ലൻ തനാലൽ ഇൽമ ഇല്ലാ ബിസിത്ത സഉംബീക അൻ തഫ്സീലിഹാ ബിബയാനി ദകാഉൻ വഹിർസുൻ വജ്തിഹാദുൻ വബുൽഗത്തുൻ. ഒന്നാമതായി ദീന് പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ഉണ്ടാകേണ്ടത് നല്ല ബുദ്ധിയാണ്, നല്ല ചിന്താശേഷിയാണ്, ചിന്തിക്കാനുള്ള, ആഴത്തിൽ പഠിക്കാനുള്ള കഴിവാണ്. എങ്കിൽ നമുക്കുറപ്പിച്ചു പറയാൻ കഴിയും, ജാമിയയിലേക്ക് വരുന്ന നൂറുകണക്കിന്, ഇന്റർവ്യൂയിലേക്ക് വരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളിൽ നിന്ന് ഏറ്റവും നന്നായി ചിന്തിക്കാൻ കഴിയുന്ന, ഏറ്റവും നന്നായി ദീനു പഠിക്കാൻ കഴിയുന്ന, ഈ ദീനിനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന വിദ്യാർത്ഥികളാണ് ഓരോ വർഷത്തിലും ജാമിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ജാമിയ അറിവ് നുകർന്ന്, ജാമിയയിലെ വിദ്യാർത്ഥികൾ അറിവ് നുകർന്ന് അത് പകർന്ന് കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അതിൻ്റെ യാത്ര തുടരുകയാണ്. നമുക്ക് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള, പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം പറയാൻ കഴിയുന്ന പല അറബി കോളേജുകളും അവര് പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ അവരുടെ ഒരു ജോലിയും അവരുടെ ഒരു തുടർ പഠനങ്ങളും അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യങ്ങളിൽ ഒതുങ്ങിക്കഴിയുമ്പോൾ ജാമിയയിൽ നിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ സ്വച്ഛമായ ആദർശം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് വിജ്ഞാനത്തിനായി ദാഹിക്കുന്ന സമൂഹത്തിന്റെ ദാഹം തീർത്തുകൊണ്ട് കേരളത്തിലെ ഈ വിജ്ഞാന പ്രസരണത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. വിസ്ഡം സ്റ്റുഡൻസിന്റെ ഒരു ഭാരവാഹി എന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയും, കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ ജില്ലകളിൽ അവിടെയുള്ള വിദ്യാർത്ഥി വിഭാഗങ്ങൾക്കിടയിൽ അവിടെയുള്ള നിരീശ്വരവാദങ്ങൾക്കെതിരെ, അവിടെയുള്ള ലഹരികൾക്കെതിരെ സംസാരിക്കുന്നതിന്, അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് നേതൃത്വം നൽകുന്നതിന് ജാമിഅ അൽ ഹിന്ദിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ഹിക്കമികൾ മുന്നിലുണ്ട് എന്നത് അഭിമാനകരമാണ്. ഒരു ഹിക്കമി തിരിച്ച് അവൻ്റെ പഠനം പൂർത്തിയാക്കി നാട്ടിലേക്കെത്തുമ്പോൾ നാടിനൊരു തണലായി, നാട്ടിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഒരു തണലായി മാറുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഒരു നന്മയെ ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമുക്ക് ഗുണകാംക്ഷയോടുകൂടെ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ജാമിഅ അതിൻ്റെ ദൗത്യം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പഠിപ്പിക്കാൻ നമ്മുടെ മക്കൾക്ക് വിജ്ഞാനം നൽകാൻ, നമുക്ക് വിജ്ഞാനം നൽകാൻ, നമ്മുടെ കുടുംബത്തിന് വിജ്ഞാനം നൽകാൻ, നമ്മുടെ വീട്ടിലെ ഓരോ അംഗങ്ങൾക്കും വിജ്ഞാനം നൽകാൻ ജാമിഅ ഒരുക്കമാണ്. പഠിക്കാൻ നമ്മൾ സന്നദ്ധരാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. മഹാനായ ഇമാം സുന്ന അഹ്മദ് ബിൻ ഹംബൽ ലോകത്ത് നിന്ന് വിട പറയുന്നതിൻ്റെ അവസാന സമയങ്ങളിൽ, വാർദ്ധക്യഘട്ടങ്ങളിൽ ഒരു മഷിക്കുപ്പിയുമായി നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, ഇലാ മത, ഏതുവരെയാണ് ശൈഖ് ഈ യാത്ര? ഇപ്പോഴും വായനയിലാണോ? ഇപ്പോഴും പഠനത്തിലാണോ? വാർദ്ധക്യത്തിലെത്തിയില്ലേ? ഇനിയും വായിച്ചും പഠിച്ചും നിങ്ങൾ കഴിയുകയാണോ? നിങ്ങളൊരു പണ്ഡിതനല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഇമാം സുന്ന അഹ്മദ് ബിൻ ഹംബൽ നൽകിയ മറുപടി, എൻ്റെ വിജ്ഞാനം തേടിയുള്ള യാത്ര ഇലൽ മഖ്ബറ, ഖബറിലേക്ക് വെക്കുന്നത് വരെയാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ തദാറുക്കിലെ പഠിതാക്കളാകണം. നമ്മുടെ മക്കൾ സ്കൂൾ ഓഫ് ഖുർആനിലെ പഠിതാക്കളാകണം. നമ്മുടെ മക്കൾ ജാമിഅയിലെ വിദ്യാർത്ഥികളാകണം. അങ്ങനെ ഖബർ വരെ വിജ്ഞാനം നുകർന്ന് അത് പകർന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഈ വിജ്ഞാനം അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ജാമിഅയുടെ മക്കളുണ്ട്. നമ്മളും ആ ദൗത്യം ഏറ്റെടുക്കണം. ഇതാ ഒരു വലിയ ധർമ്മസമരം നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമുക്കറിയാം പുതിയ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളുടെ സാഹചര്യം. ബോധപൂർവം ലിബറലിസം നമ്മുടെ മക്കളിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങളുണ്ട്. ബോധപൂർവം തോന്നിവാസങ്ങളെ മിഠായി പൊതിയിൽ പൊതിഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങളുണ്ട്. അവിടെ വിസ്ഡം സ്റ്റുഡൻസ് ഒരു ധർമ്മസമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി വിദ്യാർത്ഥി കാലമാണ്, ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലമാണ്. അത് ഏറ്റെടുക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മുടെ മുൻഗാമികളെപ്പോലെ ഒരാളെയും പേടിക്കാതെ നമ്മുടെ സലഫുകൾ, സ്വഹാബാക്കൾ അവരാരെയും പേടിച്ചില്ല. ഒരു ആദർശം മനസ്സിലാക്കിയപ്പോ, ഒരു സത്യം തിരിച്ചറിഞ്ഞപ്പോ ഒരു മഖ്ലൂക്കിന്റെ മുന്നിലും പേടിക്കാതെ അവരെങ്ങനെ നടന്നുപോയി. ആദർശം നെഞ്ചിലേറ്റി. അവർ പോയ വഴികളിൽ ഇസ്ലാം പ്രോജ്വലിച്ചു. അവർ സംസാരിച്ചത് ദീനാണ്, അവർ പേടിച്ചത് റബ്ബിനെയാണ്, അവർ പറഞ്ഞത് ആ റബ്ബിന്റെ ദീനാണ്. അവർ റുസ്തമിന്റെ കൊട്ടാരത്തിൽ ചെന്ന് പ്രഖ്യാപിച്ചു, ഇതാ അടിമകൾ അടിമകളെ ആരാധിക്കുന്ന തോന്നിവാസത്തിൽ നിന്ന് അള്ളാഹുവിനെ ആരാധിക്കുന്ന ആദർശത്തിലേക്ക് വിളിക്കാൻ വന്നവരാണ് ഞങ്ങൾ, ഒരാളെയും പേടിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുവെങ്കിൽ അവർക്ക് പരിചിതമായ പരിസരങ്ങളിൽ ഇസ്ലാമിന്റെ സന്ദേശം എത്തിക്കാൻ അവരുണ്ടായിരുന്നുവെങ്കിൽ കടലിന്റെ മുന്നിൽ ചെന്ന് ആർത്തലച്ചുയരുന്ന തിരമാലകളോട്, കടലേ നിനക്കപ്പുറം ഒരു നാടുണ്ടെങ്കിൽ, അവിടെ ഒരു ഗ്രാമമുണ്ടെങ്കിൽ, അവിടെ മനുഷ്യരുണ്ടെങ്കിൽ, ഇതാ ഈ കടലിനെ പിളർത്തി ഈ ദീനുമായി ഈ സന്ദേശവുമായി ഞങ്ങൾ അവിടേക്കെത്തുമായിരുന്നു എന്ന് പ്രഖ്യാപിച്ച നമ്മുടെ മുൻഗാമികൾ ചരിത്രത്തിലുണ്ട്. എങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് ക്യാമ്പസിലെ നമ്മുടെ മക്കളോട് സംസാരിക്കാനുണ്ട്, നമ്മുടെ കലാലയങ്ങളിലെ വിദ്യാർത്ഥികളോട് നമുക്ക് സംസാരിക്കാനുണ്ട്. ധാർമ്മികതയുടെ ശബ്ദമായി, നൈതികതയുടെ ശബ്ദമായി, നന്മയുടെ ശബ്ദമായി കേരളത്തിന്റെ പരിസരങ്ങളിൽ, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥിക്കാലം ഇനി മുഴങ്ങണം ആ സമ്മേളനത്തിലേക്കുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും സജീവമായി നമ്മൾ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഈ ജാമിഅയുടെ കൂടുതൽ അടുത്തറിയാൻ, ജാമിഅയുടെ ഭാഗമായി നമുക്ക് മാറാൻ സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇഖ്ലാസ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.